വടയും ചമ്മന്തിയും കിട്ടും. വേണം.
ഇവരെന്റെ വകുപ്പിൽപ്പെട്ടവരാണ്. അങ്ങേ ഇവിടെ ഉപേക്ഷിച്ച് പോകാൻ ഞാൻ ഉത്തരവിട്ടാൽ ഇവർക്ക് അതനുസരിക്കേണ്ടി വരും. അങ്ങേക്ക് നാണം കെടേണ്ടി വരും.
ഇവിടെ വരാറുണ്ട്.
നിന്റെ
ചിലവര് ഇവിടെ മരിക്കണം എന്നുള്ള ആഗ്രഹത്തോടു.
ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear കുട്ടിച്ചാത്തനിലൂടെ സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ച നടനാണ് ജഗദീഷ്. നാല് പതിറ്റാണ്ടോളമായി സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ജഗദീഷ് കൊമേഡിയനായും നായകനായും സഹനടനായും ഒക്കെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ ലീലയിലൂടെ അതുവരെ കാണാത്ത ഒരു ജഗദീഷിനെയായിരുന്നു നമ്മൾ കണ്ടത്. ലീല എന്ന ചിത്രത്തിന് ശേഷം ജഗദീഷ് എന്ന നടന്റെ അടുത്ത സ്റ്റേജ് ആരംഭിക്കുകയായിരുന്നു. കോമഡികളിലൂടെ തുടങ്ങിയ അദ്ദേഹം ഇന്ന് തേച്ചു മിനുക്കിയ മികച്ച അഭിനേതാവാണ് malayalam ത്തിന്റെ. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളിലാണ് അദ്ദേഹം ഇപ്പോൾ കൂടുതലായും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അറുപത്തിയൊൻപത് വയസ്സായ അദ്ദേഹം ഇന്നും മട്ടിലും ഭാവത്തിലും യുവാവാണ്. നടനെന്ന നിലയിൽ മാത്രമല്ല സ്വഭാവത്തിലും പത്തരമാറ്റ് തന്നെയാണ് ജഗദീഷ്. അഞ്ചു പതിറ്റാണ്ടിന്റെ സിനിമാ പാരമ്പര്യം ഒന്നുപോലും ചോരാതെ സിനിമയിൽ ഇപ്പോഴും തിളങ്ങുന്ന വിജയരാഘവൻ അടക്കമുള്ള നടന്മാരിൽ ഒരാൾ ജഗദീഷ് എന്ന നടൻ എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. നായകനായും സ്വഭാവ നടനായും പ്രതിഭ തെളിയിച്ചിട്ടുണ്ടെങ്കിലും ജഗദീഷ് എന്ന നടനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഓർക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം എത്തുക കാക്ക തൂറിയെന്നാ തോന്നുന്നത് എന്നും എക്സ്ക്യൂസ് മീ, ബേസിക്കലി ഞാനൊരു ലവറാണ്, എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ എന്നുള്ള ആ ഒരു സംഭാഷണമാണ് മലയാളികൾക്ക് ഓർമ്മ വരുന്നത്.
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ലേ? Don't they like? കാക്ക തൂറി.
സ്നേഹിച്ചുപോയി എൻ മാൻകിടാവേ, നിന്റെ മെയ്യിൽ പാതി പകുത്തു തരൂ, നിന്റെ മനസ്സിൽ പാതി എടുത്തു തരുമോ? ദൂരെ കിഴക്കുദിച്ചു.
വരുന്നത്. ആ രംഗങ്ങളൊക്കെ മലയാളികൾക്ക് സുപരിചിതമാണ്. അനശ്വരങ്ങളാക്കിയ ഒട്ടേറെ കോമഡി വേഷങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ചിരി പടർത്താറുണ്ട് ജഗദീഷിന്റെ. കോമഡിയാണ് സിനിമയിൽ അഭിനയിച്ച് ഫലിപ്പിക്കാൻ ഏറ്റവും പാടുള്ളതെന്ന് പറയാറുണ്ട്. അതുകൊണ്ടാകാം ഒരു കാലത്ത് മലയാളികളെ ചിരിപ്പിച്ച പല താരങ്ങളും സ്വഭാവ നടന്മാരായി ഇപ്പോൾ അനായാസം പകർന്നാട്ടം നടത്തുന്നതും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്നതുമൊക്കെ. സലിംകുമാറും ഇന്ദ്രൻസും സുരാജ് വെഞ്ഞാറമൂടും ജോജുവുമൊക്കെ സമീപകാല ഉദാഹരണങ്ങളിൽ ചിലത് മാത്രമാണ്. അത്തരത്തിൽ ഒരാളാണ് ജഗദീഷ് എന്ന മഹാനടനം. കോമഡി വേഷങ്ങളിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ നായകനായും പ്രതിനായകനായും സ്വഭാവ നടനായും ജഗദീഷ് വേഷമിടുകയും അതിൽ വലിയ കഴിവ് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാര്യ, സ്ത്രീധനം, പൊന്നാരം തോട്ടത്തെ രാജാവ്, ഗൃഹപ്രവേശം, welcome to Kodaikanal, സ്ഥലത്തെ പ്രധാന പയ്യൻസ് എന്നീ സിനിമകളിൽ നായകനായും വരവേൽപ്പ്, വക്കീൽ വാസുദേവ, സന്താനഗോപാലം, നയം വ്യക്തമാക്കുന്നു തുടങ്ങിയ സിനിമകളിൽ നെഗറ്റീവ് വേഷങ്ങളിലുമൊക്കെ ജഗദീഷ് തിളങ്ങിയിരുന്നു. എന്നിരുന്നാലും അത്തരം കഥാപാത്രങ്ങൾക്ക് കാര്യമായ തുടർച്ചകൾ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ രഞ്ജിത്ത് ചിത്രം ലീലയിൽ തങ്കപ്പൻ നായർ ജഗദീഷിന്റെ ചലച്ചിത്ര ജീവിതത്തിലെ തന്നെ വിസ്മയമായ കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു.
മദ്യലഹരിയിൽ സ്വന്തം മകളെ മാനഭംഗപ്പെടുത്തുന്ന നിന്ദ്യയും ക്രൂരനുമായ പിതാവിനെ സ്ക്രീനിലേക്ക് പകർത്തിയപ്പോൾ അപ്പുക്കുട്ടനായും മായൻകുട്ടിയായും ഹൃദയഭാനുവായുമൊക്കെ തങ്ങളെ ചിരിപ്പിച്ച ജഗദീഷിനെ പ്രേക്ഷകർ ആദ്യമായി വെറുത്തു. നടനെന്ന നിലയിൽ ജഗദീഷിന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരങ്ങളിൽ ഒന്നായി അത് മാറി. അതൊരു തുടക്കം മാത്രമായിരുന്നു. ശക്തമായ ക്യാരക്ടർ വേഷങ്ങളും തന്നിൽ സുരക്ഷിതമാണെന്ന് വിളിച്ചു പറഞ്ഞ പ്രകടനമായിരുന്നു ജഗദീഷിൻ്റേത്. ലീലയിലെ കഥാപാത്രത്തിനും കാര്യമായ തുടർച്ചകളുണ്ടായില്ല. എന്നാൽ ആറ് വർഷങ്ങൾക്ക് ശേഷം അതുവരെ മലയാളികൾക്ക് പരിചിതനല്ലാത്തൊരു ജഗദീഷിനെ ആയിരുന്നു പ്രേക്ഷകർ കണ്ടത്. jagadeesh two point zero എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ ഒരു ടോട്ടൽ ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു പിന്നീട് ജഗദീഷിൽ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ജഗദീഷ് തന്നിലെ നടനെ പുതുക്കി പണിതുകൊണ്ടേയിരുന്നു. ഇപ്പോഴും അത് തന്നെ. ജഗദീഷിന്റെ അവിശ്വസനീയമായ പകർന്നാട്ടം കണ്ട് കൈയടിച്ചവരുടെ കൂട്ടത്തിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയും ഉണ്ടായിരുന്നു എന്നത് എടുത്തു പറയണം. റോഷാക്കിലെയും പുരുഷപ്രേതത്തിലെയും പോലീസ് വേഷങ്ങൾ ഒരേ സമയം റഫ്നെസ്സും നെഗറ്റീവ് ഛായയും ഉള്ളതായിരുന്നു. ഷാജി കൈലാസ് പൃഥ്വിരാജ് ചിത്രം കാപ്പയിലും തികച്ചും വ്യത്യസ്തനായൊരു ജഗദീഷിനെ പ്രേക്ഷകർ കണ്ടു. കൊട്ടമധു എന്ന ഗുണ്ടാ നേതാവിന്റെ വിശ്വസ്തനും വലം കൈയുമായ ജബ്ബാർക്കയെയാണ് ജഗദീഷ് അവതരിപ്പിച്ചത്. ഒന്നിലധികം അടരുകളുള്ള ഒട്ടേറെ വൈകാരിക രംഗങ്ങളിലൂടെ കടന്നുപോകുന്ന കഥാപാത്രത്തിലൂടെ ജഗദീഷ് പ്രേക്ഷകരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളയുകയാണ് ഇപ്പോൾ. പൃഥ്വിരാജിന്റെ കൊട്ടമധു എന്ന നായക കഥാപാത്രത്തിന്റെ ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കണ്ണി എന്ന നിലയിലും ജബ്ബാറിന് പ്രാധാന്യമുണ്ടായിരുന്നു കാപ്പ സിനിമയിൽ. ഗണേഷ് രാജ് സംവിധാനം ചെയ്ത പൂക്കാലം എന്ന ചിത്രത്തിലും വിജയരാഘവന്റെ ഇട്ടൂപ്പിനും കെ പി എസ് സി ലീലയുടെ കൊച്ചു ത്രേസ്യാമ്മയ്ക്കും ഒപ്പം നിൽക്കുന്ന കഥാപാത്രമായിരുന്നു ജഗദീഷ് അവതരിപ്പിച്ച കൊച്ചൗസേപ്പ് എന്ന അധ്യാപകൻ. ത്രികോണ പ്രണയത്തിലെ നായകന്റെ വേഷത്തിൽ ജഗദീഷ് മികവാർന്ന മികച്ച പ്രകടനമായിരുന്നു പുറത്തെടുത്തത്. അന്നും മലയാളികൾ ഞെട്ടി. സുരേഷ് ഗോപി ബിജു മേനോൻ ചിത്രം ഗരുഡനിലും കഥാഗതിയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന നിർമ്മാണ തൊഴിലാളിയും മദ്യപാനുമായ സലാമിന്റെ വേഷത്തിലും ജഗദീഷ് പക്വതയാർന്ന അഭിനയമായിരുന്നു പുറത്തെടുത്തത്. അപ്പോഴും മലയാളികളെ വിസ്മയിച്ചു. ഫാലിമിയിലും നേരിലും ജഗദീഷിന് അച്ഛൻ വേഷങ്ങളായിരുന്നു. ഫാലിമിയിലെ ഉത്തരവാദിത്വമില്ലാത്ത മക്കളുമായി ആത്മബന്ധമില്ലാത്ത മധ്യവയസ്കനായ പിതാവിന്റെ വേഷം ജഗദീഷ് ഗംഭീരമാക്കി. ഈ വർഷത്തെ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച വേഷങ്ങളിൽ ഒന്നായിരുന്നു അത്.
ഞാൻ ചിലപ്പോ പെട്രോൾ ഒഴിച്ച് കത്തിച്ചെന്ന് എന്റെ അച്ഛനാവാൻ നോക്ക്, ഇനി നീ എന്റെ അമ്മയും കൂടെ ആവാൻ നോക്ക്.
സൂക്ഷ്മചലനങ്ങളിലൂടെ ചന്ദ്രൻ എന്ന കഥാപാത്രത്തെ അദ്ദേഹം വേറിട്ടതാക്കി മാറ്റി. മഞ്ജു പിള്ളയ്ക്കും ബേസിലിനും ഒപ്പമുള്ള കോമ്പിനേഷൻ സീനുകളിലും ജഗദീഷ് നന്നായി തന്നെ സ്കോർ ചെയ്തു നിന്നു. നിലവിൽ ഹേമ കമ്മിറ്റിയുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ താൽക്കാലിക വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നൊക്കെ പുറത്തു പോയിക്കൊണ്ട് ജഗദീഷ് എന്ന നടനും അല്ലെങ്കിൽ വ്യക്തിയായും ഒക്കെ വേറിട്ട് നിൽക്കുകയാണ്. താൽക്കാലിക കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിലെ അതൃപ്തി മൂലമാണ് നടൻ കൂട്ടായ്മ വിട്ടതെന്നും റിപ്പോർട്ടുകളുണ്ട്. സംഘടനയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന കൂട്ടായ്മയിൽ നിന്നും സ്വയം ഒഴിവാവുകയായിരുന്നു ജഗദീഷ്.
എന്നാൽ അമ്മയിൽ ഭിന്നതയുണ്ടെന്ന റിപ്പോർട്ടുകൾ jagadeesh തള്ളിക്കൊണ്ട് തന്നെയാണ് രംഗത്ത് വന്നത്. ഭരണസമിതി കൂട്ടമായി രാജിവെച്ച സാഹചര്യത്തിൽ ഗ്രൂപ്പിൽ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് തോന്നിയതിനാലാണ് വാട്സപ്പ് ഗ്രൂപ്പ് വിട്ടതെന്നും പ്രവർത്തകൻ എന്ന നിലയിൽ അമ്മയിൽ സജീവമായി തന്നെ തുടരുമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ജനറൽ ബോഡി വിളിക്കുന്നതിലും തിരഞ്ഞെടുപ്പ് വൈകുന്നതിലും jagadeesh എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പിരിച്ചുവിട്ട എക്സിക്യൂട്ടീവ് അംഗങ്ങൾ താൽക്കാലിക കമ്മിറ്റിയായി തന്നെ തുടരുമെന്നായിരുന്നു അമ്മയുടെ തീരുമാനം. അമ്മയുടെ ഭാരവാഹിത്വം സ്വപ്നം കണ്ടല്ല ഉറങ്ങുന്നത്, താരസംഘടനയുടെ പ്രസിഡന്റോ സെക്രട്ടറിയോ ആകാനില്ലെന്നും jagadeesh നേരത്തെ പറഞ്ഞിരുന്നു. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ ആ സമയത്ത് മുതൽ രാജിവെച്ച അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖ് വാർത്താ സമ്മേളനം നടത്തിയത് അമ്മയിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിരുന്നു. ആ സമയത്തൊക്കെയും തന്റെ കൃത്യമായ പ്രതികരണവുമായി രംഗത്തെത്തിയ ഒരു നടനായിരുന്നു jagadeesh. ഹേമ കമ്മിറ്റി പുറത്തു വന്നതിൽ വ്യക്തമായ നിലപാട് പറഞ്ഞ ചുരുക്കം നടന്മാരിൽ ഒരാള് jagadeesh തന്നെയായിരുന്നു. എല്ലാത്തിനും പിന്നാലെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വേഷത്തിലും രൂപത്തിലും jagadeesh എത്തുകയാണ് kishkindha kaandam എന്ന ചിത്രത്തിലൂടെ. kishkindha kaandam പേര് പോലെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ചിത്രമാണ്. നിന്ന നിൽപ്പിൽ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തി അഭിനയത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങൾ അവതരിപ്പിച്ച വിജയരാഘവൻ അതേ സ്കെയിലിൽ പകരം നൽകി ആസിഫ് അലിയും അപർണ ബാലമുരളിയും ജഗദീഷും മത്സരിച്ച് അഭിനയിച്ചു വെച്ചിട്ടുണ്ട് ഈ ചിത്രത്തിൽ. പ്രേക്ഷകർക്ക് മുൻപിലേക്ക് പുതിയ വഴി വെട്ടിത്തെളിച്ചിരിക്കുകയാണ് kishkindha kaandam എന്ന ചിത്രവും jagadeesh ഉൾപ്പെടെയുള്ള മികച്ച നടന്മാരും.